വാഴച്ചാൽ വനമേഖലയിൽ കാടിനുള്ളിൽ പരടി ഭാഗത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ ആദിവാസി സ്ത്രീയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുക്കാതെ ബന്ധുക്കൾ. പ്രദേശത്ത് മണിക്കൂറുകളോളം സംഘർഷാവസ്ഥ. മുക്കുമ്പുഴ കാടർ മേഖലയിലെ അപ്പുണ്ണിയുടെ ഭാര്യ വിനീതയാണ് മരിച്ചത്. വനത്തിനുള്ളിൽ പരടി ഭാഗത്ത് വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ നെഞ്ചുവേദനയെ തുടർന്ന് വിനീത മരിച്ചതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പരടി ഭാഗത്ത് ഷെഡ് കെട്ടി താമസിച്ചിരുന്ന ബന്ധുക്കളുടെ അടുത്തേക്ക് കഴിഞ്ഞ ദിവസം വിനീതയും ഭർത്താവ് അപ്പുണ്ണിയും പോയിരുന്നു. വനത്തിനുള്ളിൽ നിന്നും മൃതദേഹം ബന്ധുക്കൾ മുക്കാമ്പുഴയിലെ വീട്ടിലെത്തിച്ചു. അസ്വാഭാവിക മരണമായതിനാൽ കേസെടുക്കുകയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാൻ മലക്കപ്പാറ പോലീസും വനപാലകരും പട്ടികവർഗ വകുപ്പിന്റെ ആംബുലൻസും എത്തിയിരുന്നു. എന്നാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുക്കാൻ മദ്യലഹരിയിലായിരുന്ന ബന്ധുക്കൾ തയ്യാറായില്ല. ആയുധങ്ങൾ ഉപയോഗിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. പട്ടികവർഗ പ്രൊമോട്ടറും ഉദ്യോഗസ്ഥരും മണിക്കൂറുകളോളം അവരുമായി സംസാരിച്ചതിനു ശേഷമാണ് ബന്ധുക്കൾ മൃതദേഹം വിട്ടുകൊടുത്തത്.
ഇത് കണ്ടോ, ആൾക്ക് പ്രഷറും ഷുഗറും കൂടുതലത്.
എന്റെ കേസിനെ വേണ്ടി വന്നിട്ടാണ് ഞാൻ ഇങ്ങനെ പറ്റിയത് പണ്ടാരായിട്ട്. ഇവിടെ ഓരോ നിൽക്കരുത് കേട്ടോ. എനിക്ക് മെന്റൽ ആറിയിട്ടുണ്ടെങ്കിൽ പൊട്ടിനാ മാതിരി. അനീഷിന്റെ കേസ്, എന്റെ കേസിനെ വേണ്ടി വന്നിട്ടാണ് എത്ര പ- പറ്റിയത് മാതിരി.
സാറന്മാര് പോകും അങ്ങോട്ട് കാട്ടിലേക്ക്. ഞാൻ ഇന്നലെ തന്നെ ഞാൻ ഇന്നലെ അവിടെ നിന്ന് ഓടിയതാണ്. ഇന്ന് കാലത്ത് ഓഫീസ് അവിടെ എത്തിയിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. നമ്മുടെ ഓഫീസ്
മനുഷ്യർ തിരിച്ചു കിട്ടും.
അമ്പലപ്പറടിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
കൊണ്ടുപോകാ എന്നെ എന്നെ. എന്നെ കണ്ടു നോക്കുന്നു.
ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നതല്ല.
പോയിട്ടാ തന്നെയാണ് ഇങ്ങനെ വെറുതെ ഒരു വാക്കിനകത്തിനാണ് മറ്റവിടെ കോടതിയിൽ കൊണ്ടുവരാനായിട്ട് കേസ്.
ഇത് നന്നാക്കാൻ
വാറണ്ടാണ് അനീഷിനെ.
എനിക്ക് കരി കയറി കഴിയുമ്പോ മാതിരി
ഏത് കൈപൊറിമാരായാലും പാടില്ല മാതിരി ഉണ്ടാക്കുന്നത്.
ഞങ്ങൾക്ക് തന്നെ നായ്ക്കായി വാങ്ങിച്ച് കഞ്ഞി കുടിക്കാൻ വയ്യില്ല.
പൊട്ടിന മാതിരി.
എന്നിട്ടാണ് ഈ സ്റ്റേഷനിൽ കാസ് കെട്ടണ, പൈസ കെട്ടണ.
കേസ് പത്തായിരം പന്ത്രണ്ടായിരം രൂപ കെട്ടണം. ദേ ഇനി കെട്ടി നോക്കിക്കോ.
എന്റെ നാട്ടിൽ നിന്ന് ആര് കയറ്റി പോയിട്ടുണ്ടെങ്കിൽ അവനെ വെട്ടും.
പിള്ളേർക്ക് തന്നെ കഞ്ഞി കൊടുക്കാൻ പറ്റാണ്ട് അവരത്
എന്റെ നാട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോയവനെ വെട്ടിട്ട് പോയി. ഇനി കേ- ഇനി കേസിലൊക്കെ പോയിട്ടാ നിൽക്കുള്ളൂ മയില്.
എത്ര കൊല്ലമായാലും പാടില്ല, ഇത് തന്നെ ഞങ്ങളുടെ.
ഞങ്ങൾ പോയത്
എനിക്ക് വേണ്ടി വന്നിട്ട് അത് ഇപ്പൊ കണ്ടില്ലേ?
പിള്ളേർക്ക് കുപ്പിയൊക്കെ കൊടുക്കാൻ
നല്ലോണം ഇവിടെ ഞങ്ങൾ വന്ന മനുഷ്യനാണ്.
ഇന്നലെ കാലത്ത് ഇവിടെ നല്ലോണം നിൽക്കണ നടന്നിട്ട് പോയ കുട്ടിയാണിത്.
വാറണ്ടി പോയി എഴുതിക്കോ.
പറയാതിരിക്കാൻ പറ്റും? എന്തോരം വിഷമമുണ്ടെന്നറിയോ?
മക്കളിപ്പോ കാട് കയറി
ഒരു ഒരു കേസിനെ കൊണ്ട് അന്വേഷിച്ച് പോയതാണ്.
ഈ പറഞ്ഞ.
മറ്റേ ഒളിച്ചു പോയവര് വന്നത് എങ്ങനെയുണ്ട്?
ഇതാണ് ഒളിച്ചു പോയ അനീഷ്.
മുക്കമ്പുഴ മറ്റേ പെരിങ്ങ മറ്റേ ഇവിടെ പോയി നോക്കുക.
ഇതാണ് പറയണ ഏത് പോലീസുകാരുണ്ടെങ്കിലും ഇവിടെ നിന്ന് ആട്ടി ഓട്ടിച്ചാൽ നിൽക്കാൻ പാടില്ല.
പരടി അമ്പലത്തിന് അവിടെ പോയി നോക്കിയോ, എന്റെ വീട് ഇരിക്കണ്ട അവിടെ.
ഞാൻ ഇന്ന് കാലത്ത് വെളുപ്പിനെ ഞാൻ അവിടെ നിന്ന് ഞാൻ പോയതാ. ഫോറസ്റ്റുകാരും പോലീസുകാരും എല്ലാവരും ഒക്കെ കണക്കാ.
ഒരു നിസാര കേസിനെ പാകണ്ടാണ് പാകണ്ട്.
കൊടുത്താ
വെറുതെ വാക്ക് തർക്കം വേണം.
എന്തിനാ
അതിനെ വേണ്ടിയാണ് ഈ കേസ് പോലെ ഇതിങ്ങനെ ചെയ്യുന്നത്. ഒരാളിനെ കൊ- കൊന്നിടണതുണ്ടെങ്കിൽ കേസ് അങ്ങനെ ചെയ്യുക.
ഞങ്ങൾ ഇന്നലെ ഒ പിയിൽ വന്ന് കിടന്ന് ഞാൻ സുബീഷ് ആ ആ മൂപ്പനോട് ചോദിച്ചാലറിയാം.
ഇത് ഒരാളിനെ കൊന്നിട്ടൊന്നുമില്ല. ഞങ്ങൾ
നേരം വെളുത്തിട്ട് ഞാൻ ഞങ്ങള് അങ്ങോട്ട് കയറി പോയപ്പോഴാണ് ഈ വിവരം അറിയണത്.
വെറുതെ അങ്ങടും ഇങ്ങടും വെറുതെ വാക്ക് തർക്കമേ ഉള്ളൂ. ഇതിനാണ് ഈ ഒടുക്കത്തെ കേസ്.
ഇവിടെ കണ്ടത്. അവിടെ.